എഫ് എസ് ഇ ടി ഒ ഉദുമ മേഖലാ കമ്മിറ്റിയുടെ കാൽനട പ്രചരണ ജാഥ ബോവിക്കാനത്ത് നിന്നും പ്രയാണമാരംഭിച്ചു. മുൻ M L A K P Satheesh Chandran ജാഥ ക്യാപ്റ്റൻ കെ രാഘവന് പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കേന്ദ്ര സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര നടപടികൾ അവസാനിപ്പിക്കുക, സിവിൽ സർവീസിനെ സംരക്ഷിക്കുക, വർഗീയതയെ ചെറുക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി എഫ് എസ് ഇ ടി ഒ ഉദുമ മേഖലാ കമ്മിറ്റി മൂന്ന് ദിവസങ്ങളിലായി നടത്തുന്ന കാൽനട പ്രചരണ ജാഥ ബോവിക്കാനത്തു നിന്നും പ്രയാണമാരംഭിച്ചു. മുൻ M L A K P Satheesh Chandran ജാഥ ക്യാപ്റ്റൻ കെ രാഘവന് പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! എഫ് എസ് ഇ ടി ഒ സിന്ദാബാദ്! ഉദുമ മേഖലാ ജാഥ സിന്ദാബാദ്! കാൽനട ജാഥ സിന്ദാബാദ്!
ലോകത്തിന് മുമ്പിൽ തന്നെ ഉയർന്നു നിൽക്കുന്ന ഒരു ജനകീയ മാതൃകയാണ്. അതിനെന്താ കാരണം? അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേരളത്തിൽ നടന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കേരളത്തിലെ നവോത്ഥാന ദേശീയ പ്രസ്ഥാനങ്ങളും അതിന്റെ പൈതൃകം ഏറ്റെടുത്തുകൊണ്ട് ഇടതുപക്ഷക്കാരും കമ്മ്യൂണിസ്റ്റുകാരും കവികളും സാഹിത്യകാരന്മാരും എല്ലാവരും ചേർന്ന് കേരളത്തിൽ ഒരു മുപ്പതുകൾ മുതൽ നടത്തിയ പോരാട്ടങ്ങൾ. അതിന് മുമ്പേ വന്നു കേട്ടോ. ഇപ്പൊ കുമാരനാശാന്റെ കവിതേന്റെ നൂറാം വാർഷികം.
Vice captain K Rajeevan, manager V Vijesh, K G O A ജില്ലാ secretary K V Raghavan, K S T A സംസ്ഥാന കമ്മിറ്റി അംഗം N K Lasitha, B Vishnupala, M Madhavan, P Mini എന്നിവർ സംസാരിച്ചു. പി ഡി രതീഷ് സ്വാഗതവും ബി രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് കുറ്റിക്കോലിൽ നിന്നും ആരംഭിച്ച ജാഥ പള്ളത്തിങ്കാൽ, മുന്നാട്, കാഞ്ഞിരത്തിങ്കാൽ, കുണ്ടംകുഴിക്ക് ശേഷം മരുതടുക്കത്ത് സമാപിച്ചു. മുപ്പത്തിയൊന്നിന് മേൽപ്പറമ്പിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ പള്ളിക്കരയിൽ സമാപിക്കും. സമാപനം സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Kasaragod.